ഇന്ന് ലഭിച്ച വിവരം ഈ റെസ്ക്യൂവിൽ വലിയ പുരോഗതി കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. ആ, ഇന്നലെ എന്താണോ നടന്നത് അത് തന്നെ. ഇന്നിപ്പോ ഇത്രയും സമയമായി. അപ്പൊ ഇനിയിപ്പോ ഒരു മൂന്നോ നാലോ മണിക്കൂർ കൂടി അവർ ചെയ്യും. ഒരു അഞ്ചു മണിയാവുന്നതോടുകൂടി അവർ സ്റ്റോപ്പ് ചെയ്യും. പിന്നെ നമ്മളൊരു എഫ് I R അവിടെ എഫ് I R ഇടാൻ വേണ്ടി നമ്മൾ പല പ്രാവശ്യം പോയെങ്കിലും അവരത് ചെയ്തിട്ടില്ല. കാരണം അവിടെ അങ്ങനെ ഒരു വണ്ടിയില്ല, അതിന്റെ കൺഫർമേഷൻ വന്നതിന് ശേഷം മാത്രമേ എഫ് I R ഇടൂ എന്ന് പറഞ്ഞിട്ട് അവർ തിരിച്ചയക്കുക ചെയ്ത്. അപ്പൊ നമുക്കൊരു മിസ്സിങ്ങിന് ഒരു പരാതി കൊടുത്താൽ നമുക്ക് ഇവിടേക്കാണെങ്കിലും പെട്ടെന്ന് അത് എഫ് I R ഇടും. പക്ഷെ അവിടെ അതിനുള്ള സംവിധാനം പോലും ഉണ്ടായിട്ടില്ല. നമുക്കിവിടെ കേരളത്തിൽ നിന്ന് എല്ലാ മിനിസ്ട്രി ലെവലിലാണെങ്കിലും ഇപ്പം എം പിയുടെ ഒരു ലെവലിലാണെങ്കിലും ഒക്കെ എല്ലാ സഹകരണവും നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ അതൊന്നും അവിടെ ആ ഫീൽഡിലേക്ക് അവിടെ ചെയ്യുന്നവരിടയിൽ അത് കാണുന്നില്ല. അതാണ് ഈ സമയം വരെ എഫ് I R ഇട്ടിട്ടില്ല. അവർ രണ്ട് മൂന്ന് തവണ അവിടെ പോയി. അത് മാത്രമല്ല, അവിടെ ട്രാവലിങ്ങിന് നല്ല ബുദ്ധിമുട്ടാണ്. കാരണം ഏഹ്, അവിടെ ട്രാ മറ്റു വാഹന സൗകര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു വണ്ടിയിൽ നമ്മൾ ഇവിടെ ഈ സ്പോട്ടിലും നിൽക്കണം, അതിന് ശേഷം അങ്കോള സ്റ്റേഷനിൽ പോയിട്ട് അത് കാര്യങ്ങൾ ചെയ്യും വേണം. അപ്പം ഈ രണ്ടും കൂടെ ആ, അവിടെ ഏഹ്, അതിനുള്ള ബുദ്ധിമുട്ടുകളുമുണ്ട്. കാരണം അവിടേക്ക് എത്തി പോലീസ് സ്റ്റേഷനിലെത്തി ഇത് പറയണം, അതിനിടയിൽ നമ്മൾ ഹോസ്പിറ്റലുകളിൽ സെർച്ച് ചെയ്യണം, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ആ ഒരു സഹകരണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു എഫ് I R ഇട്ട് കിട്ടിയാലും വലിയൊരു കാര്യമാണ്. നമുക്കൊരു മിസ്സിംഗ് ആയിട്ട് ഒരാൾ പോയിട്ട് അതിനൊരു രേഖ എവിടെയെങ്കിലും വേണ്ടേ? ചെയ്യുന്നത് നമുക്ക് കേരളത്തിലാണെങ്കിൽ നാട്ടുകാരും കൂടെ റെസ്ക്യൂവിന് ചേരും. അവിടെ അങ്ങനത്തെ യാതൊരു സംവിധാനങ്ങളും ഇല്ല. അവിടെ പോലീസ് ഒരു ഓഫീസറോ ഒരു വണ്ടിയും അവിടെ ഉണ്ട്. പിന്നെ ഈ റവന്യൂ അങ്ങനെ ഏഹ്, ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥർ അവിടെ ഉണ്ട്. ബാക്കി ഈ റെസ്ക്യൂ അവരവരെ സൗകര്യങ്ങൾക്ക് ചെയ്യുന്നു. നമുക്കൊരു നേവി അല്ലെങ്കിൽ ആർമിയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ നമുക്കിവിടെയാണെങ്കിൽ പെട്ടെന്ന് ഇത്തരം ഇത്രയും വലിയൊരു ഇതൊക്കെ ആകുമ്പോൾ ആർമിയൊക്കെ വരും. അപ്പോൾ ഒരു ആർമിയുടെ ഒക്കെ ഒരു സഹായം വരികയാണെങ്കിൽ നമുക്ക് എത്രയും വേഗം ഒന്നുകൂടെ സ്പീഡാക്കാൻ പറ്റും, അർജുൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റും എന്നുള്ള പ്രതീക്ഷയാണ്.